ഒന്ന്
സോ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വെള്ളം മാറ്റുന്ന പരിപാടിയാണ്. ഇതിൻ ഈ ഒരു ഫ്രിഡ്ജ് കേസിൻ്റെ അകത്ത് നമ്മൾ ഇത്രയും കാലം പിടിച്ച് കൊണ്ടിട്ട മീനുകളൊക്കെ ഇതിലുണ്ട്. ഏഹ് എനിക്ക് തോന്നുന്നു ഒരു നൂറിൻ്റെ മുകളിൽ മീൻ എന്തായാലും ഉണ്ടാവും. എന്ത് പറയുന്നു, ഉണ്ടാവില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളിന്നത് വറ്റിക്കാൻ പോവാണ്. നമ്മൾ ബക്കറ്റിൽ കണ്ടില്ലേ, നമ്മൾ ബക്കറ്റിൽ ഇങ്ങനെ എടുത്തുവെച്ച് വറ്റിക്കുകയാണ്. ഈ ഒരു മീനുകളെ കിട്ടുന്ന മീനുകൾ നമ്മൾ ഇതിലേക്കാണ് ഇടുന്നത്. നമുക്ക് ഡയറക്റ്റ് ഈ ഒരു വലയിലേക്ക് പാർന്നിട്ടാണ് നമ്മൾ വറ്റിക്കുന്നത്. ഓക്കെ ഓക്കെ ഫസ്റ്റ് പാരലാണ്. ഇതിൻ്റെ അകത്ത് മീനുണ്ടോ? ഉണ്ടെങ്കിലും നമ്മൾ അവസാനം എടുക്കത്തുള്ളൂ.
ഉണ്ട്.
ഉണ്ടോ?
പണി ഇട്ടില്ല ഇങ്ങനെ ആക്കുമ്പോൾ.
എന്നാൽ പിന്നെ ഇപ്പം തന്നെ നമുക്ക് എടുക്കാം. നമ്മളുടെ പിടിക്കൽ ആദ്യം നമുക്ക് കടുങ്ങാലിനെയാണ് കിട്ടിയത്. ഇതിൻ്റെ അടുത്ത് ഇടുമ്പോൾ നല്ല ക്ലിയർ വിഷ്വൽ കിട്ടും. ഓക്കെ, കടുങ്ങാലി ഗൈസ്, ഇതൊന്നല്ല, കുറേ ഉണ്ട്. നമ്മൾ ചെറുതായിട്ട് ഐഡിയ ഒന്ന് മാറ്റി നമ്മുടെ വല വെച്ച് നമ്മൾ ഇതിൽ ഊറ്റാനായിട്ട് പോവുകയാണ് ഗൈസ്.
ഓ ഗൈസ്, നല്ല ചണ്ടി മടലും ഒക്കെ കിട്ടിയിരിക്കുന്നു.
ഒരു ഇതിൽ എന്തൊക്കെ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അയ്യോ, കുഴപ്പമില്ല,
കല്ലും മണ്ണും ഒക്കെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതൊന്നും എടുത്ത് പുറത്തേക്ക് നോക്കി. കല്ലൊക്കെ
ഇതൊക്കെ എടുത്ത് മാറ്റാം.
മീനുണ്ടോ?
ഇത് കല്ലൊക്കെ എങ്ങനെ കുടുങ്ങി?
ആ ഞാൻ അടിയിലൂടെ വാരി എടുത്തിട്ട് അതിനാ ഇതിനിട്ടെടുത്ത കല്ലിന്.
ഓ my God, damage പറ്റിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു നമ്മുടെ കടുങ്ങാലിയൊക്കെ.
കടുങ്ങാലി
നമ്മുടെ വൈൽഡ് ബാറ്റനെ കണ്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഉണ്ട് ഉണ്ട്, വൈൽഡ് ബാറ്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാണ് നമ്മുടെ വൈൽഡ് ബാറ്റ എന്ന് പറയുന്ന മീനാണ്. അധികം വയലുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല രസമാണ്. ഓക്കെ, കോരിയിട്ട് ഇതിന് ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ അല്ലേ? കുറച്ച് കടുങ്ങാലികളെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വൺസ് മോർ.
അടുത്ത അടുത്ത ട്രൈ ആണ്. ഓക്കെ ബ്രോ, എടുത്ത് വെച്ചോളൂ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് സാധനം.
നമ്മൾ ഇത്രയും കാലം പിടിച്ചതിനൊക്കെ ഇതിലാണ് കൊണ്ടിട്ടത്.
കുറേ എണ്ണം ചത്തുണ്ടോ?
അപ്പം അത്യാവശ്യം ഉണ്ടാവും. കുറേ എണ്ണം ചത്തു പോയിട്ടുണ്ട് എന്നാണ് നമ്മളെ മച്ചാൻ പറയുന്നത്. ആ പരൽ എന്നൊരു പരൽ, അയ്യോ.
അല്ലേടെ ഡാമേജ് ആയിക്ക് വേഗം ഡാമേജ് ആവും വേഗം.
ഓക്കെ, ഒക്കത്തിന് നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറേ വൈൽഡ് ബാറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതിന് കാണുന്നില്ല. അതാ ഒന്നതാ,
എന്താ എന്താ ഒന്നൊന്ന് ചാടി കളിക്കുന്ന നാട്ടിൽ.
ആ എടുത്തു. നമുക്ക് അടുത്ത വൈൽഡ് ബാറ്റിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഫുള്ള് ചെറിയ റ്റങ്ങളാണ്, പക്ഷേ ഇനിയും വലിയ റ്റങ്ങൾ വരാനുണ്ട്. സോ നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങിക്കൊണ്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും ഇതിലൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വലിയ
ഏതാ?
മറ്റേ
കടുങ്ങാലി. ഓക്കെ
വെള്ളത്തിൽ പോയാ പോയതാട്ടോ. കിട്ട് ഡാമേജ് ആവല്ലേ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒന്നാകെ ഒറ്റ ഒരു ഊറ്റൽ ഊറ്റിയിട്ടുണ്ട്. അതാ അതിനെ പിടിച്ചോ, അതിനെ പിടിച്ചോ. ഏട്ടച്ചുള്ളി ദാ ഇത് ഇതാ കണ്ടില്ലേ? ഇനി മെല്ലെ പിടിച്ചിടാ, ബാക്കി പിന്നെടാ.
ആ ബാക്കി വെള്ളത്തിൽ കിടക്ക്.
ഓക്കെ, നമ്മൾ പിടിച്ചിടുന്നത് കാണിച്ചു തരാം. എത്ര എണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് അപ്പം മനസ്സിലാവും. ഇതാണ്ടേ കിടക്കണ ബൈ, പെട്ടെന്ന് പിടിച്ചിട്ടോ.
ഇതൊക്കെ ഇവിടെ വന്നിട്ട് വല്ലേ ചേട്ടാ. ഇതൊക്കെ മുഴുവനൊപ്പം എങ്ങനെയൊക്കെ കൊണ്ടുപോവുക?
ഓക്കെ, മുഴു മുഴുവൻ അവിടെ നോ, മുഴുവൻ നോട്ടെ.
എടുത്തിടൂല്ലേ? അതല്ല, ഇതിലേക്ക് എങ്ങനെ എടുത്തിടും? ഇതാ ഞാൻ വാന്റെ അടുത്ത് അടിച്ച്
എടാ നമ്മുടെ ആശാനടെ, ആ ഒരു വലിയ ആശാൻ അതാ. എടാ
ഇത് ഇത് ഇന്നലെ പിടിച്ചാ ഇത്.
ഏത് മുഴുവൻ്റെ അടുത്ത് കുത്തിട്ടോ?
അല്ല ചാടുന്നേ, ചാടല്ലേ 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 ചാടല്ലേ.
അച്ഛനെ പെട്ടെന്ന് പിടിച്ചിട്ടോ, ഒന്നും നോക്കണ്ട.
ആ ഇത് നമ്മളെ മറ്റേ സാധനം അലിഗേറ്റർ കാറ്.
ആ അലിഗേറ്റർകാരൻ കൊണ്ടാ. അലിഗേറ്റർകാരൻ ഇപ്പോൾ തൽക്കാലത്തെ ഇല്ലേ ഇവിടുന്ന് ഗൈസ്, ഇതൊരു സ്പെഷ്യൽ മീനാണ്, അലിഗേറ്റർ ഗാർ എന്ന് പറയും. പക്ഷേ ഇത് നമ്മുടെ തോട്ടിലെ അലിഗേറ്റർ ഗാറാണ്, നമ്മുടെ ഒറിജിനൽ അലിഗേറ്റർ ഗാറല്ല.
അതിൻ്റെ അതിൻ്റെ കൂടെ ഒന്നൊന്നുകൂടി ഉണ്ട് കേട്ടോ.
ഇതാ എൻ്റെ കൈമൽ
ആണ് വെള്ളത്തിൽ വീണ്.
വേണോ? ഇതാ ഇതാണ്. ഇപ്പോൾ ഇതിൻ്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ പേരറിയില്ല.
അവിടെ സാധനം സാധനം കണ്ടത് അടിയിൽ പോയി കിടക്കണ ഷേപ്പ്
സാധനം ചാടി, സാധനം ചാടി. അടി മണ്ണിൻ്റെ അടിയിലൊക്കെ ചളിയുടെ ഉള്ളിൽ പോയി കിടക്കുന്ന ഒരു തരം വെറൈറ്റിയാണ്.
ഒരു വെറൈറ്റി വലിയ സാധനം ഉണ്ടോ? വലിയ സാധനം
ആ വലിയ മുഴുവൻ ഇടാൻ പോവാണ്. ഇതിലേക്ക് വെച്ച ഏറ്റവും സൈസുള്ളതാണ് എൻ്റെ മോനെ വൈൽഡ് ബാറ്റ. വൈൽഡ് ബാറ്റ അതിനാണ് ഇതിനാണ് നമ്മൾ വൈൽഡ് ബാറ്റ എന്ന് പറയുന്ന സാധനം. അത്യാവശ്യം നല്ല സൈസുള്ളതാണ്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതാണ് നമ്മുടെ വൈൽഡ് ബാറ്റ എന്ന് പറയുന്ന സാധനം. ഇനിയുണ്ടോ ഗൈസ്? ഇത്രയും മീനുകളാണ് അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുള്ളത്. നമ്മൾ കുറേ കാലം കൊണ്ട് കൊണ്ടിട്ടതാണ് ഇതൊക്കെ. അത്യാവശ്യം വലുപ്പവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ കൊണ്ടുപോകാൻ പോവുകയാണ് നമ്മൾ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, കഴിഞ്ഞില്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ ഈ ഒരു സെൻഡ് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും ഇതിനൊക്കെ നമ്മൾ അക്വേറിയത്തിൽ ഇടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
തൂക്കടാ മീനിടുന്ന ഗ്ലാസ്സാ.
Bye bye.